ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു അടിപൊളി ഡിസൈനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും ഞാൻ സിമ്പിൾ ഡിസൈനാണെന്നാണല്ലേ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇന്നത്തെ ഡിസൈൻ നല്ല സിമ്പിളാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു നെക്കിലാണ് ഇന്നത്തെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്താ റൗണ്ട് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും കൊടുക്കാം, വി നെക്ക് വേണമെന്നുണ്ടെങ്കിൽ വി നെക്ക് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇതിനനുസരിച്ച് ഐഡിയയ്ക്ക് അനുസരിച്ച് നെക്ക് കൊടുത്താൽ മതി. അതിനുശേഷം ഇതാ ഇങ്ങനെയാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. ഡോട്ട് ഇട്ട് കൊടുക്കുക, അതിനുശേഷം ഇങ്ങനെ ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക, താഴത്തേക്ക് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുക, രണ്ട് സൈഡിലായിട്ടും ലീഫ് വരച്ചു കൊടുക്കുക. മൊത്തം നമ്മൾ ഒരു സൈഡിൽ മൂന്ന് ലീഫ് വെച്ച് രണ്ട് സൈഡിലും ആറ് ലീഫാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ മുകളിൽ ഇങ്ങനെ എന്താ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഫ്ലവറിൻ്റെ ഇതുപോലെ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ചുറ്റിനും ഡോട്ട് ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഡിസൈൻ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. സ്ലീവിലും ഇതേ സെയിം ഡിസൈൻ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് വരച്ചു കൊടുക്കുക. മനസ്സിലായോ? നമുക്ക് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ്സ് വേണം. ചുവപ്പ് കളർ കട്ട് ബീഡ്സ് ആണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ ചുവപ്പ് കളർ കട്ട് ബീഡ്സ് നമുക്ക് വേണം. അതിനുശേഷം നമുക്ക് വൈറ്റ് സോറി വൈറ്റ് കളറല്ല ഗോൾഡ് കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് വേണ്ടത്. ഗോൾഡ് ആയാലും ആൻറ്റിക്കിൻ്റെ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ദാ ഈ ഒരു എന്താ വൈറ്റ് കളറിലുള്ള ബീഡ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വീതം ഇങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്താണ് വെച്ച് കൊടുക്കുന്നത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ എനിക്ക് കഴിഞ്ഞ ദിവസവും പിന്നെ കുറേ നാൾ മുന്നേ മൂൺ ഗോഡാസിൻ്റെ ഡിസൈൻ ഇടുമ്പോൾ കുറച്ച് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് ഒരുമാതിരി റൂഡായിട്ട് സംസാരിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ റൂഡായിട്ട്. കാരണം മൂൺ ഗോഡാസിൻ്റെ ഡിസൈൻ കാണുമ്പോൾ പൈസ വാങ്ങി വെച്ചാൽ മാത്രം പോരാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ ഞാൻ എന്താ ഡിസൈൻ ബൊട്ടീക്ക് ഡിസൈൻ എടുക്കുന്നു, അത് നിങ്ങളിൽ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതല്ലാതെ ഞാനും അവരുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനും അവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട്. അതായത് ഈ കമൻറ്റ് ഇടുന്നവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഞാനും അവരുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നോ ഞാൻ ഇതിൻ്റെ ആളാണെന്നോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. മൂൺഗോഡാസിൻ്റെ ഡിസൈൻ മറ്റെല്ലാ ഡിസൈൻ നമ്മൾ ബൊട്ടീക്ക് ഡിസൈൻ ചെയ്യത്തില്ലേ അതുപോലെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു മൂൺഗോഡാസിൻ്റെ ഡിസൈനും. അല്ലാതെ ഞാനും അവരുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല. അപ്പോൾ നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ ഓക്കെ അല്ലേ? അതിങ്ങനെ കമൻറ്റ് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതായത് ഒരു കമൻ്റ് ആണെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് കമൻറ്റിൽ കൂടുതൽ ഞാൻ കണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ ചെയ്യുന്നത് ഈ ഒരു നമ്മൾ താഴത്തേക്ക് ആ ഒരു റൗണ്ടിൽ നിന്ന് താഴത്തേക്ക് വരച്ച ആ ഒരു ലൈനിൽ നമ്മളിങ്ങനെ കട്ട് ബീഡ്സ് വെച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു റൗണ്ട് വരച്ചു കൊടുത്തതിൻ്റെ അവിടെയായിട്ട് ഇതുപോലെ വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ചുറ്റിനും വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ താഴത്തേക്ക് രണ്ട് ലൈൻസ് രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെയായിട്ട് ഓരോ കട്ട് ബീഡ്സ് വീതം ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു രണ്ട് സൈഡിൽ ചെയ്തതിൻ്റെ തുമ്പത്തായിട്ട് ഇതുപോലെ എന്താ വൈറ്റ് കളറല്ല വൈറ്റ് കളറിന്നേ വരുന്നുള്ളൂ കേട്ടോ, ചുവപ്പ് കളറിലുള്ള കട്ട് ബീഡ്സ് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ മൂന്നെണ്ണം വീതം ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ലീഫാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഇതിൽ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു അബദ്ധം പറ്റുന്നത്. കാരണം ഞാൻ നോക്കി, അതായത് ഡിസൈൻ നോക്കിയപ്പോൾ ചുമപ്പാണ് ആദ്യം വന്ന് കിടന്നിരുന്നത്. പക്ഷേ പിന്നെ നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ലീഫായിരുന്നു. അതിനുശേഷം സെൻറ്ററിലായിട്ടാണ് എന്താ ചുവപ്പ് കളറിലുള്ള കട്ട് ബീഡ്സ് വരേണ്ടത്. അതിനുശേഷം വീണ്ടും ഗോൾഡൻ്റെ ആണ് വരേണ്ടത്. ഞാനിപ്പോൾ തിരിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഫസ്റ്റ് എന്താ റെഡ് കളറിലുള്ളത് കട്ട് ബീഡ്സ് വെച്ചിട്ട് രണ്ടാമത് ഗോൾഡൻ്റെ, പിന്നെ റെഡാണ് ഞാൻ വെക്കുന്നത്. സോറി, അങ്ങനെ അല്ല, ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. സെൻറ്ററിലായിട്ടാണ് റെഡ് കട്ട് ബീഡ്സ് വരേണ്ടത്.
അപ്പോൾ ഇതേ സെയിം പോലെ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഇത് ചെയ്തെടുക്കേണ്ടത്. അതായത് നമ്മളിതിൽ വരച്ചിരിക്കുന്ന കംപ്ലീറ്റ് ഡിസൈൻ ഇല്ലേ, അത് നമ്മൾ എന്താ ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അതായത് ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് വെച്ചിട്ട് ലീഫ് ചെയ്ത് കൊടുക്കുക രണ്ടെണ്ണം. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് വേണം നമ്മൾ ചുവപ്പ് കളറിലുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ട് ലീഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ടും ചുവപ്പ് കളറ് കട്ട് ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ നേരത്തെ ചെയ്ത് കൊടുത്തില്ലേ രണ്ട് ലൈൻസിൽ, അതുപോലെ ഇങ്ങനെ മൂന്നെണ്ണം തുമ്പത്ത് വെച്ച് കൊടുക്കണം. കണ്ടോ? എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെ ലീഫ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു എന്താ ആ ഒരു റൗണ്ടിൽ സെൻറ്ററിലായിട്ട് വൈറ്റ് ബീഡ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ചുറ്റിനും വൈറ്റ് ബീഡ് നമ്മൾ വെച്ച് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ അതിനുശേഷം അവിടെ ഇവിടെയായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഫ്ലവർ പോലെ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെയും നമുക്ക് ഇതേ സെയിം തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. സെൻറ്ററിൽ വൈറ്റ് ബീഡ്സ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ചുറ്റിനും ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോകണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്കും സിമ്പിളാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് നമ്മളിതിൽ വരച്ചിരിക്കുന്ന കംപ്ലീറ്റ് ഡിസൈനും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ സ്ലീവിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആ ഒരു ലീഫ് വെച്ചിട്ട് ചെയ്തത് ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് സ്ലീവിൽ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് സ്ലീവിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank.